ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എങ്ങനെയുണ്ട്? നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ അടിയും മേടിച്ച് വന്നിരിക്കുന്ന നമ്മുടെ ഹീറോയിനെയാണ് കാണിക്കുന്നത്. അവക്കെന്ന് പറയാൻ അച്ഛനോ അമ്മയോ ആരുമില്ല. പിന്നെ ഉള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഡിറ്റക്റ്റീവ് ആകണമെന്ന് മാത്രമേ ഉള്ളൂ. ഹീറോയിൻ്റെ ഒരു സുപ്പീരിയർ ഓഫീസറാണ് ഇയാളാണ് നമ്മുടെ ഹീറോയിനെ ഒരു മകളെ പോലെ നോക്കുന്നത്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹീറോയിനെയാണ്. അവൻ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരാൾ ഓടി വന്നിട്ട് പറയും, മിസ്റ്റർ ചാങ്, നമുക്ക് ഈ പ്രോഗ്രാം സ്കിപ്പ് ചെയ്താലോ? അവിടെ ആരോ മെഷീൻ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അയ്യോ അതൊന്നും വേണ്ട, പ്രധാനപ്പെട്ട ഷോ അല്ലേ, സ്കിപ്പ് ചെയ്യാനൊന്നും പറ്റില്ല, എല്ലാം ഞാൻ നോക്കിക്കോളാം, നീ പൊക്കോ. ഇവനാണെങ്കിൽ ഒരു ടെൻഷനും ഇല്ലാതെ എർലിയർ അങ്ങനെയാന്ന് തോന്നുന്നു ആ പേര് പറയുന്നത്.
ഒന്ന് നമുക്ക് വിളിക്കാവേ.
റു, നീ ആരോ മെഷീൻ നോക്കിക്കോ, മിസ്സായാൽ ഞാൻ മരിച്ചു പോകാൻ തന്നെ ചാൻസ് ഉണ്ട്, നിന്നെ ഞാൻ വിശ്വസിക്കുക. എന്നിട്ട് ഒരു സൈഡിലോട്ട് നോക്കിയിട്ട് പറയും ഡയറക്ടർ മാ, എന്നിട്ട് പുള്ളിയോട് ഏതാണ്ടൊക്കെ പറയും. മറ്റേ സൈഡിലോട്ട് നോക്കിയിട്ട് പറയും ചീഫ് മാ, നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നോക്കിക്കോണമെന്ന് പറയും. നിങ്ങൾ രണ്ടുപേരും ഞാൻ പറഞ്ഞതുപോലെ ചെയ്തോണം, ടൈം മിസ്സാകരുത് കേട്ടോ, ടൈം മിസ്സായ പ്രശ്നമാ. എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ പൊക്കോ. ഇവിടൊന്നും ആരുമില്ല, എനിക്ക് വട്ടായതാണോ അവന് വട്ടായതാണോ? ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ നായകൻ അങ്ങ് പോകും. പിന്നെ കാണിക്കുന്നത് അവൻ്റെ ഷോയാണ്. എന്നിട്ട് അവൻ പറയും, അടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ബൈക്കിൽ കയറി സ്റ്റേജിന് ചുറ്റും കറങ്ങും, അവിടെ ആരാണോ നിൽക്കുന്നത് അവരെന്നെ ഷൂട്ട് ചെയ്യണം. അഥവാ എൻ്റെ ദേഹത്ത് കൊണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ തട്ടിപ്പോകുന്നു മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും ഇത് ചെയ്യാനുണ്ടോ ചോദിക്കുമ്പോഴേ ഒരുത്തൻ താഴെ വീഴും. ഞാൻ വോളണ്ടിയർ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഹീറോ അങ്ങോട്ട് ഒരു ആരോ വിടും. അപ്പം അവൻ പെട്ടെന്ന് ഞെട്ടി താഴെ വീണിട്ട് അതെടുത്ത് നോക്കുമ്പോൾ അയ്യോ ഇത് റിയലാട്ടോ എന്ന് പറയും. അവിടെ നിൽക്കുന്നവരും ആ തള്ളിയിട്ടവനുമൊക്കെ അന്തം വിട്ടും കുന്തം വിഴുങ്ങി നോക്കി നിൽക്കും. നമ്മുടെ ഹീറോ മാസായിട്ട് നിന്നിട്ട് പറയും ഷോ ടൈം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പെങ്കൊച്ചിനെയാണ്. അവള് മിൻഹോ എന്ന് പറയുന്ന അവളുടെ നെയ്ബറിനെ കണ്ടുമുട്ടുക. അയാൾ ചോദിക്കും, നീ വരുന്നോ, ബൈക്കിന് നമുക്ക് പോവാന്ന് പറയും. അവളും വരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ഹെൽമെറ്റേ ഉള്ളൂ എന്ന് ഓർക്കുന്നത്. ഞാനൊന്നും ഇല്ല, $20 പെറ്റി അടിക്കും, വേണ്ടാന്ന് പറയും. മിൻഹോ പറയും, എനിക്ക് കുഞ്ഞുണ്ടാകാറായി, പിന്നെ ആനിവേഴ്സറിയും കൂടിയാ. ഇവർ രണ്ടുപേരും കുശലം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് ബൈക്കിൽ വന്നൊരു പെണ്ണിന്റെ ബാഗും തട്ടിപ്പറിച്ചുകൊണ്ട് ഒരു കള്ളൻ അങ്ങ് പോകും. ഇത് കണ്ട് നമ്മുടെ പെണ്ണ് വെറുതെ നിൽക്കുവോ? പുറകെ വെച്ച് പിടിക്കും. നമ്മുടെ പെണ്ണ് അവനെ പിടിക്കാനായിട്ട് സ്പീഡ് ചേസ് ചെയ്ത് പോകും. നമ്മുടെ ഹീറോയുടെ ഷോ എന്തായെന്ന് നോക്കിക്കഴിഞ്ഞാൽ വോളണ്ടിയർ ചെറുക്കൻ നല്ലപോലെ വിട്ട് മാക്സിമം നമ്മുടെ ഹീറോയുടെ ദേഹത്ത് കൊള്ളിക്കാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഹീറോ ഏ ജയിച്ചേന്ന് പറഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ അയ്യോ അവസാനമായിട്ട് ഒരെണ്ണം കൂടി ഉള്ളൂ, അതും കൂടെ എങ്ങനെയും കൊള്ളിക്കണമെന്ന് പറഞ്ഞ് അവത്തെ ഇട്ട് ഞെക്കി ഞെക്കി നശിപ്പിച്ച് കളയും. എന്നിട്ട് നേരെ വന്ന അമ്പ് നമ്മുടെ ഹീറോയുടെ നെഞ്ചത്ത് കുത്തി കയറും. ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ചേസിങ്ങോട് ചേസിങ്. അങ്ങനെ അവൻ എവിടെയോ വന്ന് വീഴും. അവനും അങ്ങോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ഇവള് പുറകെ വിടും. ഹീറോയുടെ അവിടെ കാണിച്ചു കഴിഞ്ഞാൽ വോളണ്ടിയർക്കനാണെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്തെന്നും പറഞ്ഞുകൊണ്ടിരിക്കും. ഉള്ളവരാണെങ്കിൽ പേടിച്ച് സ്തംഭിച്ച് അവിടെ നിൽക്കും. എന്നിട്ട് എല്ലാവരും വന്ന് നമ്മുടെ ഹീറോയെ നോക്കുമ്പോഴത്തേന് ഹീറോയ്ക്ക് തലയില്ല, അതിന് ജീവനുമില്ല. അവിടെ ഉള്ളവരൊക്കെ ഈ കുട്ടിച്ചാത്തൻ്റെ മോൻ എവിടെ പോയതൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. അവന്റെ സൗണ്ട് വീണ്ടും കേൾക്കും. അതാണ് എൻ്റെ മാജിക്, ലോകത്തിലെ തന്നെ ബെസ്റ്റ് മാജിക്. ഞാൻ എവിടെയാന്നല്ലേ, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നോക്കിയാൽ കാണാം അതിൻ്റെ ഇടയ്ക്ക് വേറൊരാൾ വരുന്നത്. എന്നിട്ട് നമ്മുടെ ഹീറോ മാസമായിട്ട് അവിടെ വന്ന് നിൽക്കും. നിൽക്കുമ്പോൾ എന്നാ നമ്മുടെ ഹീറോയിൻ വന്ന് കാലേ കയറി അങ്ങ് പിടിക്കും, ഇവിടോട്ട് വാടാന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവനാണെങ്കിൽ എടി വിടടി എടി വിടടി ഇതൊക്കെ കിടന്ന് കാറുന്നുണ്ട്. അത്രേ ഉള്ളൂ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പിന്നെ വേറൊരു കാര്യം കൂടെ, എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബും ചെയ്തേക്കണേ, എന്നാലേ എനിക്ക് എപ്പോഴും എപ്പോഴും വീഡിയോ ചെയ്യാൻ തോന്നുള്ളൂ.